മലനിരകൾ അതിരുകാക്കുന്ന കേരളത്തിൽ മലനടകളും മലങ്കാവുകളും മലദൈവങ്ങളും കൊണ്ട് ഏറെ സമ്പന്നമാണ്. അതിൽ ഏറെ പ്രമുഖമാണ് കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ താലൂക്കിലെ പോരുവഴി ഗ്രാമത്തിലെ എടക്കാട് കരയിൽ സ്ഥിതി ചെയ്യുന്ന പെരുവിരുത്തി മലനട. അടൂരിൽ നിന്നും വടക്ക് കിഴക്കായും ശാസ്താംകോട്ട നിന്ന് തെക്കു കിഴക്കായുമാണ് അതിവിശാലമായ മലഞ്ചെരിവും ഏക്കറുകൾ വിസ്തൃതിയുള്ള പാടശേഖരവുമുള്ള പെരുവിരുത്തി മലനട സ്ഥിതി ചെയ്യുന്നത്. തമോ ഗുണമൂർത്തി എന്നറിയപ്പെടുന്ന കൗരവ പ്രമുഖനായ ദുര്യോധനനെ വച്ചാരാധിക്കുന്ന ദക്ഷിണേന്ത്യയിലെ ഒരേ ഒരു ക്ഷേത്രമാണ് ഈ മലനട ക്ഷേത്രം. മലയിലെ നട അഥവാ ക്ഷേത്രം എന്ന് വിളിച്ചു വരുന്ന ഈ മലനടയിൽ ശ്രീകോവിലോ ദേവതയോ ഒന്നുമില്ല. ആൽത്തറ അല്ലെങ്കിൽ മണ്ഡപം എന്ന ഉയർത്തിക്കെട്ടിയ തറയിൽ സങ്കല്പം എന്ന മാനസിക പ്രക്രിയയിലൂടെ ഭക്തർ ദിവ്യശക്തിക്ക് സ്വയം സമർപ്പിക്കുന്നു. ഭക്തനും മൂർത്തിയും തമ്മിൽ ലയം പ്രാപിക്കുന്ന പ്രാചീനമായ ഒരു ആരാധനാ സമ്പ്രദായത്തിൻ്റെ ബാക്കി പത്രമാണ് ഈ മലനടയിൽ ഇന്ന് നിലനിൽക്കുന്ന അനുഷ്ഠാനങ്ങൾ. മഹാഭാരത കാലവുമായി ബന്ധപ്പെട്ടതാണ് പെരുവിരുത്തി മലനടയുടെ ഐതിഹ്യം. വനവാസകാലത്ത് പാണ്ഡവരെ തിരക്കിയെത്തിയ ദുര്യോധനൻ നടന്നലഞ്ഞ് മലയും നിബിഡവനവുമുള്ള ശാന്തസുന്ദരമായ ഈ മലമുകളിൽ ഒരു സായാഹ്നത്തിലെത്തി. ക്ഷീണിതനായ അദ്ദേഹം വടക്ക് പടിഞ്ഞാറ് കാണപ്പെട്ട വീട്ടിൽ ചെന്ന് ജലം ചോദിച്ചു. ആ മലയുടെയും പരിസര പ്രദേശത്തിൻ്റെയും അധിപനായിരുന്ന കുറവ വംശത്തിൻ്റെ കടുത്താശ്ശേരി കൊട്ടാരമായിരുന്നു അത്. അവിടുത്തെ വൃദ്ധമാതാവ് ക്ഷീണമകറ്റാൻ ഉചിതമായ ഇളം കള്ള് അദ്ദേഹത്തിന് നൽകി. സംപ്രീതനായ ദുര്യോധനൻ സമീപത്തുള്ള പാറപ്പുറത്തിരുന്ന് മഹാദേവനെ ധ്യാനിച്ചു. അവിടം ദേവചൈതന്യമുള്ള ഇടമായി പ്രഖ്യാപിച്ചു.
സംഘകാലത്തോളം പഴക്കമുള്ള ഒരു നാട്ടുപാരമ്പര്യത്തിന്റെ അവശേഷിപ്പ് കൂടിയാണ് മലനട. സംഘകാലത്തെ തിണകളിൽ പ്രമുഖമായ കുറിഞ്ഞി പ്രദേശത്തെ ജനതതിയും രാജവംശവുമായിരുന്നു ഇന്ന് അധികൃതരെന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന കുറവവംശം. അതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഇന്നും മലനട ക്ഷേത്രഭരണത്തിൽ പരമ്പരാഗത അവകാശമുള്ള കുറവജാതിയിൽപ്പെട്ട കടുത്താശ്ശേരി കുടുംബത്തിന്റെ പ്രാധാന്യം. മലനടയിലെ അദൃശ്യരൂപിയായ മൂർത്തിയെ മലനട അപ്പൂപ്പൻ എന്ന് സാമാന്യേന വിളിച്ചു വരുന്നു. അപ്പൂപ്പന്റെ അധികാര പരിധിയിലുള്ള ഏഴ് കരയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ജനകീയ കമ്മിറ്റിയാണ് ഭരണസാരഥ്യം കൈക്കൊള്ളുന്നത്. അതിൽ NSS യൂണിയനും SNDP യൂണിയനും കുറവ സമുദായത്തിൽപ്പെട്ട കടുത്താശ്ശേരി കുടുംബയോഗവും ഈഴവ സമുദായത്തിൽപ്പെട്ട കെട്ടുങ്ങൽ കുടുംബയോഗവുമാണെന്നത് മതസാഹോദര്യത്തിന്റെ ഉത്തമ ഉദാഹരണമായി നിലകൊള്ളുന്നു. എല്ലാ വർഷവും മാർച്ച് രണ്ടാം പകുതിയിൽ കടുത്ത വേനൽക്കാലത്താണ് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ പങ്കാളിത്തമുള്ള ഈ മഹോത്സവം നടക്കുന്നത്. കാർഷിക വിളവെടുപ്പ് കഴിഞ്ഞ ഇടവേളയിൽ നനവുമാറാത്ത നെൽപ്പാടത്ത് അടുത്ത കൃഷി ആരംഭിക്കുന്നതിന് മുമ്പുള്ള ഇടവേള. ഒരു വർഷത്തെ അധ്വാനത്തിന്റെ ഒരു പങ്ക് മലകാക്കുന്ന അപ്പൂപ്പന് സമർപ്പിക്കുകയും സന്തോഷം പങ്കുവയ്ക്കുകയുമാണ് MALAKKUDA MAHOLSAVAM ചെയ്യുന്നത്. മീനത്തിലെ ആദ്യ വെള്ളിയാഴ്ച ഊരാളി ആചാരവിധിപ്രകാരം കൊടിയേറ്റുന്നതോടെ മലക്കുട മഹോത്സവത്തിന് തുടക്കമാകുന്നു. കൊടിയേറ്റ് കഴിഞ്ഞ് എട്ടാം ദിവസം ഉച്ച കഴിഞ്ഞ് ഊരാളി, താളിക്കാരൻ, കലശക്കാരൻ, നാല് വീടർ എന്നീ സംഘത്തോടൊപ്പം ഗുരുക്കൽശ്ശേരി ക്ഷേത്രം സന്ദർശിച്ച് ദേവിയെ മലനടയിലേക്ക് ആനയിക്കുന്നു. അതിനുശേഷം ഊരാളിയും സംഘവും കടുത്താശ്ശേരി കൊട്ടാരത്തിലേക്ക് പോവുകയും കച്ചകെട്ട് എന്ന പരമ്പരാഗത വസ്ത്രം ധരിക്കുകയും ചെയ്യുന്നു. മലനടയിലെ ആരാധനയ്ക്ക് ശേഷം ഊരാളി തന്റെ തട്ടകത്തെ അതിവിശാലമായ പാടശേഖരത്തിൽ സാന്ധ്യസൂര്യന്റെ രശ്മികളേറ്റ് തിളങ്ങി നിൽക്കുന്ന വലുതും ചെറുതുമായ കെട്ടുകാഴ്ചകൾ കണ്ടാസ്വദിക്കുന്നതിനും സന്തോഷിക്കുന്നതിനുമായി വാദ്യമേളങ്ങളോടെ പുറപ്പെടുന്നു.
അടയ്പ്പാട് വഴി മുറവ് കണ്ടത്തിലേക്ക് പോകുന്ന ഊരാളി 7 കരകളുടെ കുതിരകളും കാളയും കണ്ടനുഗ്രഹിച്ച ശേഷം നൂറുകണക്കിന് വഴിപാടു കാളകളെയും അനുഗ്രഹിക്കുന്നു. തുടർന്ന് കണ്ടത്തിൽ നിന്നും കെട്ടുകാഴ്ചകൾ ഓരോന്നായി മലകയറി മലനടയ്ക്ക് 3 വലം വച്ച് കാഴ്ചക്കണ്ടത്തിലേക്ക് പോകുന്നു. തൻകരയായ ഇടയ്ക്കാട് കരയുടെ വലിയ കാളയും മറ്റ് 6 കരയുടെ എടുപ്പ് കുതിരകളുമാണ് കെട്ടുകാഴ്ചകളിൽ പ്രധാനം. മറ്റിടങ്ങളിൽ സാധാരണയായി കെട്ടുകാഴ്ചകൾ വലിയ ചാടുകളിൽ ഉരുട്ടിയും വലിച്ചുമാണ് കൊണ്ടുപോവുക. എന്നാൽ ഇവിടെ കൂറ്റൻ ശില്പങ്ങളായ കുതിരകളും കാളയും ചുമലിലേറ്റിയാണ് മല കയറുന്നതും വലം വയ്ക്കുന്നതും. അത്യധ്വാനകരവും അതിസാഹസികവുമാണ് അത്. ഒരു നാടിൻ്റെ മുഴുവൻ ഒരുമയും ഏകമനസ്സും ശരീരവുമായ അർപ്പണവുമാണ് ഓരോ കെട്ടുകാഴ്ചകളുടെയും മലകയറ്റത്തിനു പിന്നിൽ.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കൊട്ടാരക്കര വെളിയം.
ആ മനോഹരവും ആവേശകരവുമായ കാഴ്ചകളിൽ പങ്കാളികളാവുന്നതിന് ലക്ഷോപലക്ഷം ജനങ്ങൾ ഇവിടേക്കെത്തുന്നത്. കാൽ നൂറ്റാണ്ടിനു മുമ്പ് നടന്ന ഒരു വെടിക്കെട്ട് ദുരന്തത്തിന്റെ ഓർമ്മകൾ എവിടെയോ മറഞ്ഞു നിൽക്കെ മലനടയുടെ രാമാനം വീണ്ടും വർണ്ണവിധാനങ്ങളാൽ ജ്വലിക്കുകയാണ്. തമസ്കരിക്കപ്പെട്ട ഒരു ചരിത്രത്തിന്റെ വീണ്ടെടുക്കൽ കൂടിയായി പെരുവിരുത്തി മലനടയും മലയപ്പൂപ്പനും നമ്മുടെ ബോധത്തിൽ തെളിയുന്നു.